വ്ളോഗർമാരെല്ലാം ഇടിച്ചു കയറുന്നത് കണ്ട് അവരുടെ ബന്ധുക്കളൊക്കെ ഇപ്പോൾ വഴക്ക് പറഞ്ഞ് ഓടിക്കേണ്ട, വ്ളോഗർമാരെയും മറ്റാളുകളെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ എത്തുന്നവരെയൊക്കെ ഓടിക്കേണ്ട ഒരു അവസ്ഥയായി മാറിക്കഴിഞ്ഞു. കുട്ടിയെ അവരുടെ അച്ഛൻ തിരിച്ച് നാട്ടിലേക്ക്, അതായത് ഇൻഡോറിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. നമസ്കാരം. monalisa bosle, ഈ ഒരു പേര് കേൾക്കാത്തവർ ഇന്ന് ചുരുക്കമായിരിക്കും. ഇന്റർനെറ്റ് കീഴടക്കി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് monalisa എന്ന് പറയുന്ന 16 വയസ്സുള്ള ഒരു പെൺകുട്ടി. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയാണ് ഈ ഒരു കുട്ടി. നമുക്കറിയാം, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ maha kumbha mela നടന്നു വരികയാണ്. ഏതാണ്ട് 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ kumbha mela ഒരു വലിയ തീർത്ഥാടന സംഗമമാണ്. ഒരുപാട് സന്യാസി ശ്രേഷ്ഠന്മാരും മതപണ്ഡിതന്മാരും വലിയ വലിയ ആത്മീയ പ്രമുഖന്മാരും ഒക്കെ ഒത്തുചേരുന്ന
ഒരു വലിയ സമ്മേളനം. സമ്മേളനത്തെക്കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന
അനുസരിച്ചാണെങ്കിൽ US-ലും റഷ്യയിലും ഉള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. 144 വർഷങ്ങൾക്ക് ശേഷമാണത്രേ ഈ ഒരു maha kumbha mela സംഘടിപ്പിക്കാറ്. ഇതിനായി ഒരു പ്രത്യേക സ്ഥലം തന്നെ, മഹാകുംഭനഗർ എന്ന പേരിൽ ഒരു പ്രത്യേക സ്ഥലം തന്നെ ഒരുക്കിയിട്ടാണ് അവിടാണ് ഈ ഒരു തീർത്ഥാടന സംഗമം നടക്കുന്നത്. ഈ ഒരു മഹാകുംഭമേളയിൽ മാല വിൽക്കാനെത്തിയ ഒരു പെൺകുട്ടിയാണ് monalisa bosle. അവർ കുടുംബസമേതമാണ് മാല വിൽക്കാനായിട്ട് ഈ കുംഭമേളയിലെത്തിയത്. അതായത് നമ്മുടെ രുദ്രാക്ഷമാല, തുളസിമാല, ഇങ്ങനെയുള്ള പലതരം മാലകളുമായിട്ട് മാല വിൽക്കാനായിട്ട് എത്തിയതാണ്. പക്ഷേ ഇന്ന് ഈ പെൺകുട്ടി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയായി മാറി. എങ്ങനെ ഇത്രയും വൈറലായെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. ചാരനിറത്തിലുള്ള കണ്ണുകൾ, ഒരു പ്രത്യേക തീക്ഷ്ണമായ നോട്ടം, അതുപോലെ അതിൻ്റെ തലമുടി ഒരു ബ്രൗൺ കളർ, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു പ്രത്യേക സൗന്ദര്യമാണ് ആ കുട്ടിയെ കാണാൻ. ഒരു വ്ളോഗർ ഈ കുട്ടിയുടെ, ഈ മാല വിൽക്കാൻ നടന്ന ഈ കുട്ടിയുടെ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തതാണ് സംഭവം കൈവിട്ടു പോയത്. ഇന്ന് ആ കുട്ടിയെ അറിയാത്തവർ ഒരുപക്ഷെ ചുരുക്കമായിരിക്കും. ആ കുട്ടിയുടെ പേരിൽ തന്നെ നിരവധി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളാണ് ഇതിനോടകം തുടങ്ങിയിരിക്കുന്നത്. ഈ അക്കൗണ്ടുകളിലെല്ലാം ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും അതിലിടുന്ന ഓരോ വീഡിയോയും കാണുന്നത് മില്യൺ കണക്കിന് ആളുകളുമാണ്. നമുക്കാദ്യം അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കാണാം. ആ കുട്ടി സംസാരിക്കുന്നതും നമുക്കൊന്ന് കേൾക്കാം.
हैं? अच्छा, आप वायरल है। दोस्तों, प्रयागराज में माला बेचने वाली लड़की, आपका क्या नाम है?
monalisa.
monalisa. ओ monalisa एक तस्वीर है जिसमें वो लड़की बहुत खूबसूरत है। वैसे ही जो है हूबहू बहुत ही खूबसूरत आपकी आंखें हैं और इन आंखों पे बहुत कायल हैं लोग, इसलिए आपके साथ फोटो खिंचवाते हैं ना। बहुत शानदार।
नहीं है माला का।
आप कहाँ से हो?
Indore.
Indore से हैं। आपका इंस्टाग्राम, फेसबुक नहीं है?
है।
तो फिर आप तो फेमस हो गए, तो फिर आपके
വൈറലായതോടുകൂടി ആ പെൺകുട്ടിക്ക് ഗുണത്തേക്കാളേറെ, ആ പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ കുടുംബത്തിനും ഗുണത്തേക്കാളേറെ ഇപ്പോൾ ദോഷമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ആ കുട്ടിക്ക് സമാധാനമായിട്ട് മാല വിൽക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ബ്ലോഗർമാരെല്ലാം ചുറ്റും കൂടിയിരിക്കുകയാണ്. ഒരു സെലിബ്രിറ്റി പരിവേഷമാണ് ആ കുട്ടിക്ക് ഇപ്പം ലഭിച്ചിരിക്കുന്നത്. അതിന് സ്വസ്ഥമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ചുറ്റും ഫോണുമായിട്ട് ആളുകൾ കൂടി നിൽക്കുന്നൊരവസ്ഥ, സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെയായിട്ട്. ഈ അതിൻ്റെ മുഖത്ത് തന്നെ ഇപ്പം കാണാം, ആദ്യത്തെ ഒരു സന്തോഷമല്ല ഇപ്പോൾ അതിൻ്റെ മുഖത്ത്, ഒരു അസ്വസ്ഥതയാണ് ആ കുട്ടിക്ക്. ഒടുക്കം ഈ വ്ളോഗർമാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ കുട്ടി മാസ്കും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് ആണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ അവരുടെ ബന്ധുക്കൾ തല വഴി തുണിയിട്ട് മറച്ചുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതുകൂടാതെ ആ കുട്ടി താമസിക്കുന്ന സ്ഥലത്ത്, ഈ കുംഭമേളയിൽ തന്നെ അവർ ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട്, kumbha mela നടക്കുന്ന സ്ഥലത്ത്. ആ ഭാഗത്തേക്ക് ബ്ലോഗർമാരെല്ലാം ഇടിച്ചു കയറുന്നത് കണ്ട് അവരുടെ ബന്ധുക്കളൊക്കെ ഇപ്പോൾ വഴക്ക് പറഞ്ഞ് ഓടിക്കേണ്ട, ബ്ലോഗർമാരെയും മറ്റാളുകളെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ എത്തുന്നവരെയൊക്കെ ഓടിക്കേണ്ട ഒരവസ്ഥയായി മാറിക്കഴിഞ്ഞു. കാരണം അവർക്കൊരു സ്വസ്ഥതയില്ലാത്ത രീതിയിലേക്ക് ആ കുട്ടിയുടെ ജീവിതം മാറിക്കഴിഞ്ഞു. വൈറലായതിലൊക്കെ ആ കുടുംബം, ആ കുട്ടിയുടെ അച്ഛനൊക്കെ വളരെ സന്തോഷമാണ്. പക്ഷേ ആദ്യം അങ്ങനെ പ്രതികരിച്ചെങ്കിലും ഇപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ അവർ ആ മാല വിറ്റാണ് ജീവിക്കുന്നത്. ഇതിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ. അവസാനം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഈ കുട്ടിയെ അവരുടെ അച്ഛൻ തിരിച്ച് നാട്ടിലേക്ക്, അതായത് ഇൻഡോറിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. എന്തായാലും ഈ കുട്ടിയെ ബ്രൗൺ ബ്യൂട്ടി അല്ലെങ്കിൽ കുംഭമേളയിലെ ഐശ്വര്യ റായ് എന്നൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഈ കുട്ടിയെ സിനിമയിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെയുള്ള തരത്തിൽ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമന്റുകളാണ് ഓരോ വീഡിയോയ്ക്ക് താഴെയും വരുന്നത്. എന്തായാലും ഒരുപാട് സിനിമയിലേക്കടക്കം ഒരുപാട് ഓഫറുകൾ എത്തിയിട്ടുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ കുട്ടി ഇൻഡോറിലെ വീട്ടിൽ സമാധാനമായിട്ട് കഴിയുകയാണ്.